ഈ പുളി കൊണ്ടൊരു സിമ്പിൾ കറി ഉണ്ടാക്കിയാലോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചെമ്മീപ്പുളി എന്നാട്ടോ പറയണേ. ചെമ്മീപ്പുളി എന്ന് പറയുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഇതും ചെമ്മീനും കൂടിയാണ് ഞാനിന്ന് ചാറ് വയ്ക്കാൻ പോണത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ചെമ്മീപ്പുളി നന്നായിട്ട് കഴുകി നീളത്തിലരിഞ്ഞിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നല്ല കുഞ്ഞി ചെമ്മീനുണ്ട്, അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം ഒരു മൂന്ന് പച്ചമുളക് കീറിയതും അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ട് കുക്കറിലൊന്ന് നാല് വിസിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, വേപ്പിലയും കൂടി ഇട്ട് ഒരിത്തിരി വെള്ളവും കൂടി ഒഴിച്ച് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അടുപ്പിലൊരു ചട്ടി ചൂടാക്കാൻ വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പ് അതിലോട്ട് ഇടാവുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ആ പുളിയുടെ മിക്സും ഇടാവുന്നതാണ് കേട്ടോ. ഏറ്റവും അവസാനം ആ തിളയും കൂടി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ശേഷം മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ആ വറയും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കൊച്ചിക്കാരുടെ സ്പെഷ്യൽ ചെമ്മീപ്പുളിയും ചെമ്മീനും ചാറും ഇവിടെ റെഡിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം.